ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങളുടെ അരിക്കുത്ത് പരിപാടി തേർഡ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അപ്പൊ അതിന് ഡ്രസ്സ് നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലാണ് നമുക്ക് വാടകയ്ക്ക് കിട്ടുന്നത്. അപ്പൊ അവിടേക്ക് പോവാം. നമുക്കിനി അവിടെ ചെന്നിട്ട് ഞങ്ങൾ എന്താ സെലക്ട് ആക്കുന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയിലെ പിങ്ക് എന്ന് പറഞ്ഞ റെന്റൽ ഷോപ്പിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് എന്തിന്റെ റെന്റൽ ഷോപ്പ് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതായത് നമ്മുടെ ഒപ്പന, തിരുവാതിര, മാർഗംകളി, പിന്നെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഒക്കെ ഇല്ലേ, അതിനൊക്കെ പറ്റുന്നതും പിന്നെ മാവേലിയായിട്ടും പിന്നെ അങ്ങനെ എന്തൊക്കെ കോമ്പറ്റീഷൻ ഉണ്ടോ അതിനൊക്കെ പറ്റുന്ന റെന്റൽ ഡ്രസ്സസ് എല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഒന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അരിക്കുത്ത് പരിപാടിക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താ മണവാട്ടിക്കുള്ള ഡ്രസ്സ് സെലക്ട് ആക്കുക കേട്ടോ. മൂന്നാലഞ്ച് മോഡൽസ് നമ്മളെ കാണിച്ചു തന്നു. അത് ഞങ്ങൾക്ക് ഇഷ്ടമായത് ഈ ഒരു ഗ്രീൻ വിത്ത് ഗോൾഡ് പാറ്റേൺ വരുന്ന ഒരു വെൽവെറ്റ് ടൈപ്പിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ്. പിന്നെ ഷോൾ ഒരു രക്ഷ, നല്ല ഭംഗിയുണ്ട്. കസവിന്റെ തന്നെ ഞങ്ങൾക്ക് വേണമെന്നായിരുന്നു, അത് തന്നെ നമുക്ക് കിട്ടി. ഇനി ഞങ്ങൾ നോക്കുന്നത് ഞങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ആള്, ഞങ്ങളൊരു ആറ് പേരാണ് നിൽക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ആറ് പേര് പിന്നെ പ്ലസ് ഒരാളുണ്ട്, അതിന്റെ കൊച്ചു മോക്കാട്ടോ, അവ കൂടെ എടുക്കണം കേട്ടോ. എന്താ പറയാ, ഉപ്പ് ഇട്ട് കർപ്പൂരം വരെ കിട്ടാന്ന് പറയത്തില്ലേ, അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തും നമുക്ക് കിട്ടും, എല്ലാ റെന്റിലായിട്ടും നമുക്ക് ഉദ്ദേശിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ ആറ് പേരാണ് മണവാട്ടിക്ക് ഇപ്പറേ അപ്പുറയൊക്കെ ആയിട്ട് ടോട്ടൽ നിൽക്കുന്നത്. അപ്പൊ അവരുടെ കറക്റ്റ് സൈസിനനുസരിച്ച് വേണം നമുക്കിത് സെലക്ട് ആക്കാനായിട്ട്. ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഇത്തിരി വണ്ണമുള്ള ആൾക്കാർക്ക് മാത്രം അവരുടെ കറക്റ്റ് സൈസും ബാക്കിയെല്ലാം ഡിഫറെന്റ് സൈസിലാണ് എടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത് മത്സരിക്കാൻ വേണ്ടി പോകുന്നൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഡ്രസ്സൊക്കെ സെറ്റ് ആക്കുന്നത്. അപ്പൊ ഇത്തിരി ലൂസ് ആണെങ്കിലും നമുക്ക് ബാക്കിലേക്ക് പിന്നെ കുത്തി അഡ്ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അതല്ല, മത്സരിക്കാൻ പോകുന്നവർക്ക് അവരുടെ ഷേപ്പിനനുസരിച്ച് ടൈലർ ഷോപ്പിൽ കൊണ്ടുപോയി ഷേപ്പ് ചെയ്തെടുക്കാവുന്ന ഓപ്ഷനും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏതായാലും ഇപ്പൊ മാർഗം കളിക്കും തിരുവാതിരയ്ക്കും ഒക്കെ ആയാലും കേട്ടോ. പിന്നെ കൂടെ കളിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന തട്ടം ഒരു മൂന്നാല് ടൈപ്പ് തന്നെ വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾക്ക് മത്സരിക്കുന്ന ആ സെയിം തന്നെ തട്ടം മതി എന്ന് പറഞ്ഞു. കാരണം അതിട്ടാലാണ് അതിന്റെ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോസ്റ്റ്യൂംസിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി നേരെ ഓർണമെന്റ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ മണവാട്ടിക്ക് വേണ്ട ജിമിക്കി കമ്മല്, തടവള, അതുപോലെ നമ്മുടെ അരപ്പട്ട, മാല, കൊലുസ്, അങ്ങനെയുള്ള കുറെ ഐറ്റംസ് നമുക്ക് വേണമല്ലോ, അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സെലക്ട് ആക്കി വെച്ചു. ഇനി കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഓർണമെന്റ്സിനോട് നമ്മളെല്ലാം സെറ്റ് ആക്കി ഏകദേശം എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ല, ഞാൻ പറഞ്ഞു മത്സരിക്കാൻ പോകുന്നതല്ല, നമ്മൾ ഫോട്ടോഷൂട്ടാണ്. അപ്പൊ അതിന് വേണ്ട കുറച്ച് ഐറ്റംസും നമ്മൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം ഇട്ടിട്ടുള്ള വീഡിയോസും പിക്സ് ഒക്കെ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. ലാമ്പ് കാണിച്ചേ. ഒരു ലാമ്പ്. ഓക്കെ, റേഡിയോ ഇല്ല നമുക്ക്. കൊട്ട ഇതല്ലേ,
അത് മുറം, കുഞ്ഞു മുറം വേണോ?
രണ്ട് മുറമുണ്ട്. കുഞ്ഞു മുറം കണ അതുവാക്ക് വല്ലതും കൊടുക്കണോ? വേണ്ട, ഇത് പോരെ.
ഒരു ഒരു- അല്ല, ഒരു മുറം മതി. ആ
ഈ ഒരു മുറം മതി, ഇത് പിടിച്ചോ.
അത് മതി.
പിന്നെ കൊട്ട നമുക്ക് കൊട്ട രണ്ട് ഇത് കണ്ടോ, മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്.
കൊട്ട
ഇതൊന്ന്, ഇത് ഇതൊന്ന്.
ഈ ടൈപ്പല്ലേ വേണ്ടേ?
ഇതിലേതാ നല്ലത്?
ഇത് വേണ്ടല്ലോ.
ഇത് വേണ്ട, ഇത് വീട്ടിൽ പാതി ഉപയോഗിച്ച് തുടങ്ങി. ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ആ അത് ആ അത് ആ ഒരെണ്ണം പോലെ.
ഇത് ഇതോ ഇതാ ഇത്ര ഇത് വേണ്ടേ?
റേഡിയോ ഏതാ പറഞ്ഞേ?
ഇത് നല്ല അടിക്കും നീ പിടിച്ചു നിന്ന. അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ആണ് എടുത്തെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾക്കെല്ലാം സെറ്റായി കിട്ടി കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പ്രോഗ്രാംസിനൊക്കെ പങ്കെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ കാണിച്ചു തരുന്നത് എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും തോന്നുന്നു കേട്ടോ. പൊടിയാണ് അപ്പടി. ഇത് വേണേൽ നമുക്ക് മഷുവിന് കൊടുക്കാം. അങ്ങനല്ല ഷാബി, അങ്ങനല്ല അത് വെക്കേണ്ടത്. അപ്പോൾ എന്തൊട്ടി ദേ ഇങ്ങനെ വെച്ച് പോവും.
ആ, അതേ മറ്റേ സാധനം.
അങ്ങനെ ഞങ്ങൾ എന്താ എല്ലാ ഐറ്റംസും ഇങ്ങനെ എന്താ എടുത്ത് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഇപ്പൊ ഗ്രൂപ്പ് ഡാൻസിനായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇല്ലേ കൊച്ചു കുട്ടികളുടെ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫ്ലവേഴ്സ് ആയിട്ടും പിന്നെ ബട്ടർഫ്ലൈ ആയിട്ട് ഒരുങ്ങുമ്പോ ഒക്കെ അവരുടെ ചിറകൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ ഫ്ലവേഴ്സിന്റെ ഒക്കെ പല ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതേ ഷാബി, നമ്മുടെ ഷാബി സൂഫി ഡാൻസ് കളിക്കുന്നുണ്ട്. ആ തല വെച്ചിരിക്കുന്ന ക്യാപ്പിൽ അതിന്റെ നല്ല പല വെറൈറ്റീസിലുള്ള കളേഴ്സിലും മോഡൽസിലും ഒക്കെ വരുന്നുണ്ട്. എന്താ പറയാ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ള മത്സരങ്ങൾക്കൊക്കെ ഉള്ള ഡ്രസ്സ് എല്ലാം നമുക്കിവിടെ റെന്റ് ആയിട്ട്, ഡ്രസ്സ് മാത്രമല്ല അതിനിടാൻ പറ്റുന്ന ഓർണമെന്റ്സ്, ആക്സസറീസ്, സാധനങ്ങൾ എല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും. മറ്റു ഷോപ്പുകളെ വെച്ച് നമുക്കിവിടെ റേറ്റും കുറവാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നുണ്ടോ, ഇത് ഫുള്ള് നമ്മുടെ കുട്ടികളെ, ചെറിയ കുട്ടികളെ ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ കളിക്കത്തില്ല, അവരുടെ ഫുള്ള് ഗൗൺസ് ആണ് പല കളറിൽ പല വെറൈറ്റീസിലും കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് കറക്റ്റ് പ്രോപ്പർ പ്ലേസ് പറഞ്ഞില്ല എന്ന് തോന്നുന്നല്ലേ. ഇതിപ്പോ ഞങ്ങള് ബസ്സിനാണ് വന്നത്. അപ്പൊ ഞങ്ങള് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നേരെ അങ്ങ് നടന്ന് വഴി ചോദിച്ച് പോവായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് വഴി കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇത് പ്ലേസ് വന്നിട്ട് കാഞ്ഞിരപ്പള്ളിയാണ്. കാഞ്ഞിരപ്പള്ളി വന്നിട്ട് റെന്റൽ ഷോപ്പായ പിങ്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഞാൻ ഇവിടുത്തെ ഓണറിനെ വിളിച്ചിട്ടാണ് പോയത്. പുള്ളി കറക്റ്റ് പറഞ്ഞത് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണെന്നാണ്. ഞങ്ങളിപ്പോ നേരെ ഇറങ്ങിയിട്ട് വഴി ചോദിച്ചു വെച്ചാണ് വന്നത്. അപ്പൊ ഞങ്ങള് പറഞ്ഞു തരുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ മനസ്സിലാവൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാഞ്ഞിരപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വന്നിട്ട് അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി വന്നിട്ട് റെന്റൽ ഷോപ്പായ പിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചുള്ള എല്ലാ ഐറ്റംസും ഞാൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇതോടുകൂടി വൈൻഡ് അപ്പ് ചെയ്യാണ്. അമ്മേനെ കണ്ടിട്ട് അവള് ഓടിപ്പോവാണ് ഗൈസ്. പേടിയാ പേടിയാ, ഇതിനെ കണ്ടിട്ട് പേടിയാ ഗൈസ്. ഇത് പേടിക്കാ, പക്ഷെ ഇത് ഇത് കറക്റ്റാട്ടോ, ഇത് കുഴപ്പമില്ല. പക്ഷെ ഇതങ്ങനല്ല. അതെന്തേ ശരിക്കും പേടിയാവും അല്ലേ? കറക്റ്റ് അതുപോലെ അല്ലേ? ഞങ്ങൾ ബസ്സിൽ ഒരു മുறை വന്ന് പാത്താ. ഗൈസ്, കല്യാണം തലക്കുടിച്ച് വട്ടായോ.